നമസ്കാരം, ചീഫ് എഡിറ്റേഴ്സ് കോളത്തിലേക്ക് സ്വാഗതം. Palakkad M L A Shafi Parambil അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കും. പറഞ്ഞത് മറ്റാരുമല്ല, സ്പീക്കർ എ എൻ ഷംസീർ. ഷാഫിക്ക് മാത്രമല്ല ഭീഷണി, ചെറിയ മാർജിനിൽ ജയിച്ചവരെല്ലാം കരുതിയിരിക്കണമെന്നാണ് സ്പീക്കറുടെ മുന്നറിയിപ്പ്. ശുദ്ധവായുവിനു വേണ്ടി ശബ്ദിച്ച പ്രതിപക്ഷ എം എൽ എമാരോടായിരുന്നു സ്പീക്കറുടെ ഭീഷണി. എന്നാൽ ഷാഫി പറമ്പിൽ അടക്കമുള്ള യുവ നേതാക്കളുടെ ജനുസ് വേറെയെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ മറുപടി.
റോജി, ഇതൊക്കെ അങ്കമാലി ജനങ്ങൾ കാണുന്നുണ്ട്.
നടത്തിയിട്ടുള്ള ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് സാർ, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരെ നിയമിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ശ്രീ റോജി, അങ്കമാലിയിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ അങ്കമാലിയിലെ ജനങ്ങൾ കാണുന്നുണ്ട്. അതേ എനിക്ക് പറയാനുള്ളൂ. അങ്കമാലിയിലെ ജനങ്ങൾ കാണുന്നുണ്ട് ഇതൊക്കെ, അത്രേ പറയാനുള്ളൂ. ശ്രീ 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 വിനോദ്, എറണാകുളത്തെ ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ട്. ശ്രീ ശ്രീ റോജി ശ്രീ റോജി ശ്രീ റോജി ഇതൊക്കെ അങ്കമാലിയിലെ ജനങ്ങൾ കാണുന്നുണ്ട്, അത്രേ പറയാനുള്ളൂ.
ഇതുമായി ബന്ധപ്പെട്ട് വിവിധ മാനേജ്മെന്റുകൾ നടത്തിയിട്ടുള്ള
Sorry sorry yes please please doctor please doctor please continue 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 please.
sir, റോജിക്ക് എനിക്ക് കാണത്തില്ല Sir. Sir sir sir, ആ റോജി എം ജോൺ താഴെ ഇറങ്ങാതെ കാണത്തില്ല.
No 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 ഇതൊക്കെ എറണാകുളം ജനങ്ങൾ, വിനോദ് വിനോദ് ഇതൊക്കെ എറണാകുളത്തെ ജനങ്ങൾ കാണുന്നുണ്ട്.
സാർ
വിനോദ്, ഇതൊക്കെ എറണാകുളം ജനങ്ങൾ കാണുന്നുണ്ട്.
സാർ
എറണാകുളം ജനങ്ങൾ കാണുന്നുണ്ട്. വിനോദ്, നിങ്ങൾക്ക് തന്നെയാണ് മോശം, നിങ്ങൾക്ക് തന്നെയാണ് മോശം.
sir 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 sir, എനിക്കങ്ങനെ കാണാൻ കഴിയുന്നില്ല സാർ.
Yes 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 no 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 ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
ഇത് സാർ, ഇതുമായി ബന്ധപ്പെട്ട്.
ഷാഫി അടുത്തവിടെ തോക്കും, അവിടെ തോക്കും, അവിടെ തോക്കും.
ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്ന് വിലയിരുത്തുന്നു, സ്പീക്കർ കസേരയുടെ അന്തസ്സ് കൈവിട്ടോ? ചീഫ് എഡിറ്റേഴ്സ് കോളത്തിൽ ഇന്ന് എന്നോടൊപ്പം ഈ വിഷയം വിശദമായി തന്നെ വിലയിരുത്താൻ ചേരുന്നു ശ്രീനാഥ്. ശ്രീനാഥ്, ഇന്ന് സഭയിലെ ബഹളങ്ങളും അവിടുത്തെ വാഗ്വാദങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ഇന്ന് എ എൻ ഷംസീറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ വളരെ വിവാദപരമായ ഒരു പരാമർശം, ആ ഒരു വിവാദപര പരാമർശം തീർച്ചയായും കേരള സമൂഹം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അവിടെ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്ന ഒരു പക്ഷേ ഒരു സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് സ്പീക്കർ ഇത്തരത്തിലൊരു പരാമർശം നടത്താൻ പാടുണ്ടോ എന്നുള്ളത് വിശദമായി തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ?
അതെ തീർച്ചയായിട്ടും. ആ, കാര്യം ഒരു കാരണവശാലും ഒരു സ്പീക്കർ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ചേരി തിരിഞ്ഞു നിന്നുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തി ശരിയായില്ല, ഉചിതമല്ല എന്ന് തന്നെ പറയാം. അദ്ദേഹം ഒരു സ്പീക്കറാണ്, ഒരു സഭാനാഥനാണ്. അവിടുത്തെ സഭയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുകയും അതിനോടനുബന്ധിച്ച് ആ, വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സ്പീക്കർ തീർത്തും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ നിലയിലാണ് ഇന്ന് സംസാരിച്ചത്.
നിലയിൽ
നിങ്ങളാരും അധികം സംസാരിക്കരുത്, നിങ്ങളൊക്കെ വളരെ കുറഞ്ഞ മാർജിനിൽ മാത്രമാണ് ജയിച്ചത് എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഇനി അടുത്ത തവണ നിങ്ങൾ ജയിക്കില്ല എന്ന് ഒരു സാമാജികന്റെ മുഖത്ത് നോക്കി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതൊരു തീർത്തും ഒരു രാഷ്ട്രീയം തന്നെയാണ്. അത് സംഭവിച്ചത് ഇവരുടെ പ്രതിഷേധം ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളായിട്ട് ബ്രഹ്മപുരത്ത് ഒരു വലിയ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ വിദഗ്ധർ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇനി ഒരു മഴയുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നേരിടാൻ പോകുന്ന ഒരു വലിയ വിപത്തിനെ കുറിച്ച് പോലും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജനിതക വൈകല്യം ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ ആൾ ആളുകളുടെ വന്ധ്യതയിലേക്ക് നയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള രാസവസ്തുക്കളുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മഴയിലൂടെ ഇതിൽ നിന്നുണ്ടാകുന്ന ആ രാസവസ്തു ജ ജലസ്രോതസ്സുകളിലേക്ക് വരികയും അതിലൂടെ ആൾക്കാർക്ക് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും എന്ന് പറയുന്ന പരമമായ അല്ലെങ്കിൽ പച്ചയായ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളേണ്ട ഒരു സ്ഥിതിവിശേഷമുള്ളത്. ഇത് ഉൾക്കൊള്ളാൻ നമ്മുടെ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ ഭരണകർത്താക്കൾക്കോ കഴിയുന്നില്ല. നമുക്കതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രി ഇത്രയും ദിവസമായിട്ടും ഇതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടുന്നില്ല എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കാരണം മൗനിയായി തുടരുകയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി.
മൗനിയായി തുടരുകയാണ്.
ഈ പ്രതിപക്ഷം പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോലും മുഖ്യമന്ത്രി അനങ്ങ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുള്ളത്.
അതെ, ഒരക്ഷരം പോലും ഒരക്ഷരം പോലും പറയുന്നില്ല. ഇതേ മുഖ്യമന്ത്രി തന്നെയാണ്, നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിയപ്പോൾ അവിടെ മണിക്കൂറുകൾക്കകം അദ്ദേഹം ചെന്നെത്തിപ്പെട്ടു എന്നുള്ളതാണ്. അത് നമ്മൾ ഇതിനകത്ത് ചേർത്ത് വായിക്കേണ്ടതല്ലേ? ഈ ഇതിനകത്ത് എന്ത് തരം രാഷ്ട്രീയമാണ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നതെന്ന് മാത്രം നമുക്ക് മനസ്സിലാവുന്നില്ല.
തീർച്ചയായും ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട് ശ്രീനാഥ്. ഈ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ എങ്ങനെ ഏത് തരത്തിലുള്ളൊരു എം എൽ എ, ജനകീയ എം എൽ എ ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ, ജനകീയ എം എൽ എ തന്നെയാണ്.
അപ്പോൾ ജനകീയ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഷാഫി പറമ്പിൽ എം എൽ എയെ കുറിച്ചാണ് പ്രധാനമായും പറഞ്ഞത്. താങ്കൾ തോൽക്കും, ഷാഫി താങ്കൾ തോൽക്കും എന്നത് കൃത്യമായി പറയുന്നുണ്ട്.
അതെ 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 അതെ
ബാനർ കൊണ്ട് എൻ്റെ മുഖം മറച്ചു എന്ന ആ ഒരു വികാരത്തിന്റെ പേരിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇത് ഇതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെ അതെ ശരിയാണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സഭ, ഇതേ ഡയസ് ഏത് തരത്തിലാണ് നശിപ്പിക്കപ്പെട്ടത് എന്നുള്ളൊരു ചോദ്യം, അന്ന് ഇത് ജനങ്ങൾ കണ്ടില്ലേ എന്നുള്ളൊരു ചോദ്യം പ്രധാനമായി വരും.
ഒരു ഒരു പ്രതിപക്ഷത്തിന്റെ ആ അതൊരു വലിയ പ്രസക്തമായ ചോദ്യമാണ്. അന്ന് ഒരിക്കൽ പോലും ഒരു നമ്മൾ പറയുന്നത് ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് തന്നെയാണ് നമ്മൾ നമ്മുടെ നിയമസഭയെക്കുറിച്ച് പറയുന്നത്.
സഭയെ പറയും.
അപ്പൊ ആ സഭയിൽ സ്പീക്കർ ഇരിക്കുന്ന കസേര പോലും എടുത്തെറിയുന്നത് നമ്മളെല്ലാവരും ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
ഇന്നും വൈറലാണ് ആ വിഷയം.
ഇന്നും വൈറലാണത്. എന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങളാരും കുറ്റക്കാരില്ല എന്ന് പറഞ്ഞ് കോടതിയുടെ മുമ്പിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ വരെ അവർ തയ്യാറായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു രസകരമായ മറ്റൊരു പുറമെന്ന് പറഞ്ഞാൽ.
അല്ല, അന്നത്തെ വിഷയവും ഇന്നത്തെ വിഷയവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യണം.
അതെ,
അന്നത്തെ ഒരു വിഷയം ഏത് തരത്തിലായിരുന്നു നമുക്കറിയാം. പക്ഷേ ഇതൊരു ജനകീയ വിഷയമാണ്.
ജനകീയ വിഷയം ഒരു
ബ്രഹ്മപുരം പോലുള്ള കൊച്ചി നഗരത്തെ പുകയിൽ, വിഷപ്പുകയിൽ അമർത്തി നിൽക്കുന്ന ഒരു വിഷയം സഭയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമല്ലേ?
അതെ അതെ പ്രസക്തമാണ്, വളരെ പ്രസക്തമാണ്. കാര്യം ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും? ഇവിടെ മന്ത്രിമാര്, ഈ പി രാജീവ് ഉൾപ്പെടെയുള്ള പല മന്ത്രിമാരും ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ സന്ദർശിച്ചു. ഞാൻ തീ അണച്ചു എന്ന് പറയുന്നുണ്ട്, തൊട്ടടുത്ത ദിവസം തന്നെ പറയുന്നു തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, അത് നിയന്ത്രണ വിധേയമാക്കി എന്ന് പറയുന്നു. പക്ഷേ അക്ഷരാർത്ഥത്തിൽ കൊച്ചി നഗരം വേറൊരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അവിടെ വിഷപ്പുകയുടെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്ന് ബന്ധുക്കളുടെ ആരോപണം വന്നിരുന്നു. ഒരാൾ ശ്വാസകോശ രോഗം വന്നിട്ട് ഒരാൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്.
അതെ
അത് ഈ പുക ശ്വസിച്ചിട്ടാണ് എന്ന് പോലും ബന്ധുക്കളുടെ ആരോപണം നിലനിൽക്കുകയാണ്. ആരോപണമെന്ന് തന്നെ പറയാം. എങ്കിൽ പോലും നമുക്കത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നാളെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ, അത്യാഹിതങ്ങൾ ഉണ്ടാവും. ആ സമയത്ത് ആരോഗ്യമന്ത്രി പറഞ്ഞ എന്താണ്? നിങ്ങൾ മാസ്ക് ധരിക്കൂ, എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിച്ചുകൊണ്ട് ഇറങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്.
അതെ അല്ല, ഈ വിഷയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് കണ്ടത്, കോർപ്പറേഷൻ കണ്ടത്.
അതെ അതെ
ഭരണകൂടം ആകെ ഈ ഒരു വലിയ വിഷയത്തെ വളരെ ലാഘവത്തോടെ കണ്ടു എന്നുള്ളത് തന്നെയാണ്.
അതെ
സഭയിലും അത് തന്നെയാണ്. എന്തുകൊണ്ട് ഇവർക്ക് ഇന്നത്തെ ഈ സഭ ഇത് നിർത്തിവെച്ച്, അല്ലെങ്കിൽ സഭ ഈ കുറച്ച് നേരമെങ്കിലും ഒരു രണ്ട് മണിക്കൂറെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്.
വിഷയം തന്നെയായിരുന്നു. വെറും ശ്രദ്ധ ക്ഷണിക്കൽ മാത്രമാക്കി ഒതുക്കാൻ ശ്രമിച്ചു. അത് അവര് അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്ത സമയത്ത് അതിന് വേണ്ട അനുമതി നിഷേധിച്ചു. അനുമതി സബ്മിഷൻ മാത്രമായി നിങ്ങൾ അവതരിപ്പിച്ചാൽ മതി എന്നായിരുന്നു സ്പീക്കറുടെ നയം. ഇത് എവിടുത്തെ നയമാണ്? ഇത് ഇത് ഇതല്ലേ ശരിക്കും ജനം ശ്രദ്ധിക്കുന്നത്?
അതെ, ജനത്തിന്റെ വിഷയം, ജന ജന
ജനത്തിന്റെ വിഷയമല്ല ജനങ്ങൾ ശ്രദ്ധിക്കുക. നേരത്തെ ഉണ്ടായത് കെ എം മാണിയെ സഭയെ കയറ്റാതെ നിങ്ങൾ ബജറ്റ് പ്രസംഗം നടത്തണ്ട, അന്ന് ഉയർന്നു വന്ന ഒരു അഴിമതി ആരോപണത്തിന്റെ പിൻബലത്തിലാണ് അത് പറഞ്ഞത്. ഇതങ്ങനെയല്ല, ജനകീയ വിഷയമാണ്.
ഇതൊരു ജനകീയ വിഷയമാണ്.
ജനങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാ ഇല്ലായ്മ ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു വലിയ ഒരു ദേശീയ ദുരന്തം എന്ന് തന്നെ പറയാം.
തീർച്ചയായും
ആ രീതിയിൽ സംഭവിച്ച ഒരു വിഷയത്തെ വളരെ ലാഘവത്തോടു കൂടി കണ്ടപ്പോൾ അതിനെതിരെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അതിനെ നിഷേധിക്കുന്ന ഈ സമീപനം തീർത്തും ജനാധിപത്യ വിരുദ്ധം എന്ന് തന്നെ പറയാനേ പറ്റുള്ളൂ.
തീർച്ചയായും. ഇവിടെ നമ്മൾ ആ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ചും ഈ ഷാഫി ജയിക്കില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി ജയിക്കില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരുന്നു.
അതെ അതെ ബി ജെ പിയും തമ്മിലായിരുന്നു അവിടെ, സി പി എം ആണ്.
മൂന്നാം സ്ഥാനത്തേക്ക് പോയത് സി പി എം ആണ്. അവിടെ ഇപ്പോൾ അപ്പോൾ സി പി എമ്മിന്റെ മനസ്സിൽ എന്താണ്?
അതെ,
അവിടെ ബി ജെ പി ജയിക്കുമെന്നുള്ളതാണോ? ആ രാഷ്ട്രീയം കൂടി നമ്മൾ തീർച്ചയായും
അങ്ങനെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. കാര്യം അവിടെ പാലക്കാട് ഈ ഇ ശ്രീധരനും ഷാഫി പറമ്പിലും തമ്മിൽ പ്രധാന മത്സരം നടക്കുമ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി അവിടെ വെറും നോട്ടക്കാരൻ മാത്രമായിരുന്നു. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം പ്രധാന മത്സരം ഇവർ തമ്മിൽ തന്നെ നടക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് സി പി എമ്മിനും അറിയാം. അതുകൊണ്ട് ഇവർ ഇത്തവണ ഇങ്ങനെ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ അടുത്ത തവണ അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് തീർച്ചയായിട്ടും ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു സഖ്യം ഉണ്ടാക്കിയാൽ നമുക്ക് അത്ഭുതപ്പെടാൻ പറ്റത്തില്ല.
തീർച്ചയായും. അല്ല, അതിന്റെ ആ ഈ എ എൻ ഷംസീറിന്റെ വാക്കുകളിൽ നിന്ന് പൊതുവായി വിലയിരുത്തപ്പെടുന്നതും ഇപ്പോൾ നിരവധി ഈ സോഷ്യൽ മീഡിയയിലടക്കം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ വരുന്ന വിലയിരുത്തലാണ്. അപ്പോൾ ഷാ ഈ എ എൻ ഷംസീർ ഉദ്ദേശിക്കുന്നത് അടുത്ത തവണ ബി ജെ പി ജയിക്കുമെന്നോ ആണോ എന്നുള്ള ചോദ്യം ഉയരുന്നു.
അതെ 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 അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവർ തമ്മിലൊരു സഖ്യം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ പല സ്ഥലങ്ങളിലും വോട്ടുമറിക്കൽ എന്ന് പറയുന്ന ഒരു പൊതു രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ഇടതുപക്ഷം ഇവിടെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വോട്ട് മറിക്കുന്നു, ഇങ്ങനെ പല സിസ്റ്റവും കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും സാർ പറഞ്ഞതിനോട് യോജിക്കാനേ നമുക്ക് പറ്റും.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം ബി ജെ പിയുടെ വളർച്ച അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്ത് ഒട്ടാകെ.
വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതെ,
പാലക്കാട് പോലുള്ള ഒരു മണ്ഡലത്തിൽ നമുക്കറിയാം അതിശക്തമായ പോരാട്ടം. ഒരു പക്ഷേ ഷാഫി അല്ലായിരുന്നുവെങ്കിൽ ആ സീറ്റ് തീർച്ചയായും ബി ജെ പി സ്വന്തമാക്കുമായിരുന്നു.
സ്വന്തമാക്കുമായിരുന്നു.
ഷാഫിയുടെ ആ ജനകീയ പ്രവർത്തനങ്ങളും നമ്മൾ ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ശ്രീനാഥും അന്ന് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതെ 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 അതെ
കാരണം ഈ വോട്ടിംഗ് വന്നു, ആ കൗണ്ടിങ് വരുന്ന സമയത്ത് ലീഡ് നില മാറി മറിയുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ഷാഫി എല്ലാം ഒരു സമയത്ത് പുറകിലേക്ക് പോയി പിന്നീട് തിരിച്ചു വന്നു.
അതെ
ഏറ്റവും ഒടുവിൽ ഷാഫി ജയിക്കുന്ന ഒരു സന്ദർഭം നമ്മൾ കണ്ടതാണ്.
തിരിച്ചു വന്നു. അതെ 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 അതെ
അപ്പോൾ ഷാഫിയുടെ ജനകീയ ഒരു മുഖം തന്നെയാണ്, അല്ലെങ്കിൽ ജനകീയ പ്രവർത്തനം തന്നെയാണ് അന്ന് ഷാഫിയെ അല്ലെങ്കിൽ കോൺഗ്രസിനെ രക്ഷിച്ചത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ബി ജെ പി അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഷംസീറിന്റെ വാക്കുകൾ അത് ഈ പറഞ്ഞതുപോലെ സി പി എമ്മിനെ തന്നെ വെട്ടിലാക്കില്ലേ?
ശക്തമായ തന്നെ ഒരു വളർച്ച നേടി. തീർച്ചയായിട്ടും ഉറപ്പല്ലേ അത്. കാര്യം സി പി എമ്മിൻ്റെ ഒരു നേതാവായിരുന്നല്ലോ എൻ ഷംസീർ. അദ്ദേഹം ഒരു എം എൽ എ ആണ്. അദ്ദേഹം സ്പീക്കറായി വരുന്നു. ആ സ്പീക്കർ പറയുന്ന ഷാഫി പറമ്പിലിനെ ഈ രീതിയിൽ നിങ്ങൾ അടുത്ത തവണ വിജയിക്കില്ല, അപ്പം അവരുടെ മനസ്സിലുള്ള ഉദ്ദേശം മൊത്തം അവിടെ ബി ജെ പി പാലക്കാട് നേടണം എന്നുള്ളത് തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ വളരെ കുറഞ്ഞ മാർജിനിലാണ് ജയിച്ചത്. ഈ പറയുന്ന സി പി എമ്മുകാർ ഉൾപ്പെടെ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ അവരുടെ വിശ്വാസങ്ങൾക്കെല്ലാം എതിരായിട്ട്.
തീർച്ചയായും. അല്ല, കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കറിയാം, ഞാൻ ഈ ഈ റിസൾട്ടുകൾ വരുന്ന സമയത്ത് പല സി പി എമ്മുകാരുടെയും പ്രതികരണം, നമ്മൾ മാധ്യമ മേഖലയിൽ വർക്ക് ജോലി ചെയ്യുന്നവരാണല്ലോ, അപ്പോൾ അത്തരം പ്രതികരണങ്ങൾ നമുക്കറിയാം.
അതെ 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 അതെ
സി പി എമ്മുകാരുടെ പ്രാർത്ഥന കൂടുതലായി ഷാഫി ജയിക്കട്ടെ ഷാഫി.
ഷാഫി പറമ്പിൽ ജയിക്കണം എന്ന് തന്നെയാണ്. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കൊടുക്കില്ല എന്ന് കേരളക്കാർ തീരുമാനിച്ചു. അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു വോട്ട് എണ്ണലിലാണ്, വോട്ട് കൗണ്ടിങ് പാറ്റേൺ ആണ് അവിടെ നമ്മൾ ആദ്യം മുതൽ തന്നെ കണ്ടത്. ഇവർ തമ്മിലുള്ള മത്സരം ഇങ്ങനെ കടുത്തു വരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഈ ശ്രീധരൻ കുറച്ചുകൂടെ ലീഡിലെ ലീഡിലേക്ക് പോകുന്നു, വീണ്ടും ഷാഫി പറമ്പിൽ ലീഡിലേക്ക് വരുന്നു. ഇതിങ്ങനെ ഭയങ്കരമായ അതിശക്തമായ ഒരു മത്സരം ഇവർ തമ്മിൽ നടക്കുന്നു. അപ്പം എല്ലാ പ്രത്യയശാസ്ത്രവും മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ സി പി എമ്മുകാർ ഉൾപ്പെടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇദ്ദേഹം എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിൽ തന്നെ അവിടെ നിന്ന് ജയിച്ചു വരണമെന്ന്. കാര്യം അവർക്കൊരു സീറ്റ് കൊടുക്കരുത്, അത് മാത്രമായിരുന്നു ആ സമയത്ത് ലക്ഷ്യം.
തീർച്ചയായും. അല്ല, എൻ്റെ ഒരു മറ്റൊരു സംശയം, ഈ വിടുവായത്തം അത് ഈ ഒരു ഒരു പ്രധാനപ്പെട്ട ചെയറിലിരുന്നു കൊണ്ട് ഇത്തരം സംഭാഷണങ്ങൾ നടത്തുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്പീക്കർ ഇത്തരമൊരു സംഭാഷണം നടത്തുക എന്ന് പറയുന്നത് ചട്ടവിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് അനുചിതമായ ഒരു കാര്യമാണ്.
ചട്ടവിരുദ്ധ. അതെ
കാരണം ശ്രീനാഥ് ആദ്യഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ അദ്ദേഹം സഭയുടെ നാഥനാണ്.
അതെ
പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഭരണപക്ഷത്തിന്റെ ആവശ്യങ്ങൾ ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അത്തരം ക്രമീകരണങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു വ്യക്തിയാണ് സ്പീക്കർ പദവിയിലേക്ക് വരുന്നത്.
അതെ
പക്ഷേ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ തോൽക്കും നിങ്ങൾ തോൽക്കുമെന്ന് മൂന്നും നാലും വട്ടം ആവർത്തിച്ച് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ പല എം എൽ എമാരോടും നിങ്ങൾ ചെറിയ മാർജിനിലാണ് ജയിച്ചത്, അതുകൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ തോൽക്കുമെന്ന് പറയുന്ന ആ ഒരു വാക്കുകളെ വിടുവായത്തമെന്ന് ആണ് വിമർശനമായി പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും വിടുവായത്തം തന്നെയാണ്.
പ്രതിപക്ഷത്തിന്റെ ആ വാക്കുകളെ നമുക്ക് എങ്ങനെ കാണാം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സാർ, ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ നിലവാരത്തിലേക്ക് മാത്രം ഒരു സ്പീക്കർ മാറുന്നു. ഇതാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞ കാഴ്ച. വെല്ലുവിളിയാണ്, നിങ്ങൾ തോൽക്കും. ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു പ്രഭാ ഒരു കവലപ്രസംഗമല്ലല്ലോ നടക്കുന്നത്.
അല്ല
അവിടെ ഒരു സഭയാണ്. അവിടെ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം, ഭരണപക്ഷത്തിന്റെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം. ഇതിനെല്ലാം ക്രോഡീകരിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് ഈ സ്പീക്കർ എന്ന് പറയുന്നത്. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരിക്കലും ഒരു പാർട്ടിയെയോ അല്ലെങ്കിൽ സ്വന്തമായി ഒരു രാഷ്ട്രീയ ബോധമുള്ളവരായിരിക്കുമല്ലോ എപ്പോഴും ജയിക്കുന്ന പാർട്ടിയുടെ, ഭൂരിപക്ഷം നേടുന്ന പാർട്ടിയുടെ ആൾക്കാർ തന്നെയാണല്ലോ സ്പീക്കർ സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതൊക്കെ ശരിയാണ്, അതൊക്കെ രാഷ്ട്രീയം അവിടെ വരെയുള്ളൂ, നിയമസഭ വരെ വരെയുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും നിയമസഭാ സാമാജികരെന്ന് പറയുന്ന ഒറ്റ പേരിൽ താഴോട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യപ്പെടേണ്ട ആൾക്കാരാണ്. ആ അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് സ്പീക്കർ. സ്പീക്കറിനെ അത് കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിക്കാൻ വേണ്ടി മാത്രമാണ് സ്പീക്കർ എന്ന് പറയുന്ന പദവി. അവിടുത്തെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷേ ഇതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് ഉള്ള പ്രസംഗം തീർത്തും ഈ വിടുവായത്തം എന്ന് പറയും.
അല്ല, ഈ ശ്രീനാഥ് പറഞ്ഞതുപോലെ തന്നെ സഭയിൽ അദ്ദേഹം എ എൻ ഷംസീർ അദ്ദേഹം സ്പീക്കറാണ്, നമ്മൾ ബഹുമാനിക്കുന്നു.
അതെ
പക്ഷേ എങ്കിൽ കൂടിയും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ വിമർശനങ്ങൾ വിമർശനങ്ങളായി തന്നെ ഉന്നയിക്കും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതെ
അവിടെ ഇപ്പോൾ ഈ വിമർശനം ഉന്നയിക്കുമ്പോൾ നമുക്കറിയാം, സഭയിൽ എം എൽ എ ആയിരിക്കുന്ന സഭയിൽ ഷംസീർ എം എൽ എ ആയിരിക്കുമ്പോൾ പറഞ്ഞ പല പ്രധാനപ്പെട്ട കാര്യങ്ങളുമുണ്ട്.
അതെ
ആ നിലവാരത്തിലേക്ക് സ്പീക്കർ കസേരയിലേക്ക് എത്തിയപ്പോൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ
പറ അങ്ങനെ പറയുന്നത് തെറ്റല്ലേ? അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നേരത്തെ പല്ലും നഖവും ഉപയോഗിച്ചിട്ടായിരിക്കും ഈ പ്രതിപക്ഷവും പ്രതിപക്ഷത്തിനെ നേരിട്ടുകൊണ്ടിരുന്നത്.
അതെ
പക്ഷെ സ്പീക്കറായിട്ടിരിക്കുമ്പം പ്രതിപക്ഷമൊന്നുമില്ല. ഇവിടെ പറയുന്നത് രാഷ്ട്രീയം രാഷ്ട്രീയം ലെവലേശം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ രാഷ്ട്രീയ പ്രസംഗം തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇവിടെ രാഷ്ട്രീയമായി അവരെ നേരിടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. സ്പീക്കറിന്റെ ഉദ്ദേശം അത് തന്നെയാണ്, രാഷ്ട്രീയമായി അവരെ അടിച്ചിരുത്തുക, അത് ഞങ്ങൾക്കാണ് ഭൂരിപക്ഷം എന്നുള്ള ഒരു ബോധം അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നുപോയി. ആ ബോധത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ചെറിയ മാർജിനിൽ ജയിച്ചു, ചെറുതായാലും വലുതായാലും ജയിച്ചുകൊണ്ടാണ് അവർ എം എൽ എ കസേരകളിലേക്ക് എത്തുന്നത്.
തീർച്ചയായും ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കാരണം ഒരു വലിയ ജനകീയ പ്രശ്നമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അതെ,
കൊച്ചിയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്, കൊച്ചിയിൽ മാത്രമല്ല, ആ കൊച്ചി കടന്ന് ആ ജില്ല കടന്ന് മറ്റ് ജില്ലകളിലേക്കും ഇതിന്റെ വിഷപ്പുക വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ജനകീയ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത്, അല്ലെങ്കിൽ ആ ചർച്ചയിലേക്ക് പോകണമെന്ന് തീരുമാനിക്കണമായിരുന്നു ഭരണപക്ഷം.
അതെ അതെ, അതാണ് വേണ്ടത്.
കാരണം അത് ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ഈ ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരായി നിൽക്കുകയാണ്, അവർ ഒരു ലെവൽ താഴ്ന്നു നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ ഒരു പക്ഷേ ഇത് ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാമായിരുന്നു.
കാര്യങ്ങൾ വ്യക്തമായി പറയാമായിരുന്നു. അവരെന്തൊക്കെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങളെ അല്ലെങ്കിൽ സഭയെ ബോധ്യപ്പെടുത്താമായിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ കൂടി ബോധ്യപ്പെടാൻ വേണ്ടിയാണല്ലോ സഭ ടി വിയിലൂടെ ഇത് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംപ്രേഷണം ചെയ്തു.
അപ്പം ഇതൊന്നും അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് കാരണം സാർ. അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു അതിൻ്റെ കരാറ് കൊടുത്തതിനകത്ത് തന്നെ എവിടെയൊക്കെയോ ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇത് മൊത്തത്തിൽ പറഞ്ഞാൽ ആകെ മൊത്തം ടോട്ടൽ പ്രശ്നമാണ് ഇത് ജനങ്ങൾ അറിയരുത്,
പ്രശ്നങ്ങളാണ്. ഇതിന്റെ ജനങ്ങൾ അറിയരുത് എന്നുള്ളത് തന്നെയാണ് അതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇതിന്റെ കരാർ എടുത്തിരിക്കുന്നത് സി പി എമ്മുമായി ബന്ധമുള്ളവർ തന്നെയാണ്. ഈ ബ്രഹ്മപുരം പ്ലാന്റിന്റെ മാലിന്യ ഇത് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കരാർ എടുത്തിരിക്കുന്നത്. അപ്പം അത് പരിശോധിക്കുക. അത് പരിശോധിക്കുമ്പോൾ അവരുടെ ഏതാനും മാസങ്ങൾ കൂടിയുള്ളൂ അവരുടെ കരാർ കാലാവധി അവസാനിക്കാൻ.
അവസാനിക്കാൻ. അതെ,
അതിനകത്ത് വാർത്തകൾ വന്നിരുന്നു, അതിനകത്തൊരു ക്ലോസ് ഉണ്ടായിരുന്നു. അതിന് മാലിന്യ പ്ലാന്റിനകത്ത് നടക്കുന്ന തീപിടുത്തത്തിനോ അതുപോലുള്ള ഇത് പ്രശ്നങ്ങൾക്കോ മാത്രമേ ഇവർ ഉത്തരവാദികളായിരിക്കുള്ളൂ, അതിന് പുറത്ത് നടക്കുന്ന ഒന്നിലും ഈ കമ്പനിക്ക് ഉത്തരവാദിത്തമില്ല എന്നൊരു ക്ലോസ് കൂടി ആ കരാറിൽ എഴുതി ചേർത്തതായിട്ടാണ് അറിയപ്പെടുന്നത്.
ഇല്ല,
അപ്പം ഈ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ പക്ഷപാതിത്വവും സ്വജനപക്ഷപാതവും ഇതിനകത്ത് കാണിച്ചുകൊണ്ട് കൃത്യമായി അവർക്ക് വേണ്ടപ്പെട്ടവരെ ഇതിൻ്റെ കരാർ കരാറിലേക്ക് മാറ്റി. ഇതാണ് സംഭവിച്ചു സംഭവിച്ചത്.
തീർച്ചയായും. ഇവിടെ ഇപ്പോൾ നമ്മൾ പരിശോധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ ഈ സംഭവങ്ങൾ അരങ്ങേറിയിട്ട് പത്ത് ദിവസത്തിലധികമാകുന്നു.
അതി അതെ അതെ
ഈ ഈ ഈ വിഷ പുക ശ്വസിച്ചു തുടങ്ങിയിട്ട് അവിടെ കളക്ടർ എന്ത് ചെയ്തു?
പുക വന്നു,
ഒരുപക്ഷെ ആ കളക്ടറെ മാറ്റിയത് കൊണ്ട് തലയൂരി തല അത് അതൊരു തലയൂരലായി കണ്ടു.
കളക്ടർ സ്ഥലം മാറ്റി സ്ഥലം മാറ്റം കൊടുത്തു.
പക്ഷെ അവിടെ എത്ര മന്ത്രിമാർ അവിടെ എത്തി, എത്ര രാഷ്ട്രീയ പ്രവർത്തകർ ഇവിടെ എത്തി എന്നുള്ളൊരു ചോദ്യവും വളരെ പ്രസക്തമാണ്.
അതെ അതെ, മുഖ്യമന്ത്രി ഒരിക്കൽ പോലും അവിടെ എത്തിയില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എത്തിയില്ല എന്നുള്ളത് അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
എല്ലാ കാര്യങ്ങളിലും ഈ ഈ നാട് മുഴുവൻ ഓടി നടക്കുകയാണ് മുഖ്യമന്ത്രി.
അതെ
ഒരു ദിവസം അവിടെ എത്തി, അല്ലെങ്കിൽ ഇതിന്റെ പ്രശ്നങ്ങൾ, ഈ മാലിന്യ പ്ലാന്റിനെ കുറിച്ച് പഠിക്കാൻ വിദേശത്ത് പോയ വ്യക്തിയാണ്, വിദേശത്ത് പോയി എല്ലാം പഠിച്ച് വന്ന വ്യക്തിയാണ് ഈ നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ളത് കാര്യം കൂടി ഓർക്കണം.
അതെ അത് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെ, ഇവിടെ കേരളം മുഴുവൻ ഇവിടെ പൂങ്കാവനമാക്കുമെന്നും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലെ പോലെ ആക്കും എന്നുള്ളൊരു വാഗ്ദാനമൊക്കെ ആയിട്ടാണ് അദ്ദേഹം തിരികെ എത്തിയത്. ഇവിടെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നേരെ മറിച്ചാണ്. നാൽപ്പത് ഏക്കറോളം വിസ്തൃതിയിൽ കിടക്കുക എന്ന ഒരു സ്ഥലത്ത് പിന്നെ ടൺ കണക്കിന് ഏകദേശം ഇരുപത് അടിക്ക് മുകളിൽ ആണ് ഈ മാലിന്യ കൂമ്പാരം കിടക്കുന്നത്. അപ്പോൾ അത്രയും ഇതിന് തീപിടുത്തം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ച് എന്തുകൊണ്ട് ഇവർ നോക്കിയില്ല? ഇതെന്തുകൊണ്ട് വേസ്റ്റ് മാനേജ്മെന്റ് കൃത്യമായി നടപ്പിലാക്കണമെന്ന് കരാറെടുത്ത?
ഇത് ശാസ്ത്രീയ മറ്റൊരു ശ്രീനാഥ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ശാസ്ത്രീയമായി അല്ല ഇത് അണ അണയ്ക്കാനുള്ള നടപടികൾ പോലും സ്വീകരിച്ചത്.
അതെ അതെ അതെ
കാരണം ഇതിന്റെ അടിയിൽ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് വെള്ളമൊഴിച്ച് അണയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം ശാസ്ത്രീയ വശങ്ങളൊന്നും നോക്കാതെ ജനങ്ങളുടെ മുന്നിൽ പൊടി കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഞങ്ങൾ വിഷ ഇത് ഇതാ I mean ഈ പുക ഇല്ലാതാക്കി ശ്രമിച്ചു, അല്ലെങ്കിൽ തീ അണയ്ക്കാൻ ശ്രമിച്ചു, ഞങ്ങൾ തീ അണച്ചേ എന്ന ആഹ്ലാദത്തോടെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
പ്ലാസ്റ്റിക് മാലിന്യം ഒന്നും നോക്കിയിട്ടില്ല. അതെ അതെ, എന്നിട്ട് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ അത് പറയുകയും ചെയ്തല്ലോ. അവിടെ നട അഗ്നിരക്ഷാ സേനയ്ക്ക് പ്രത്യേക അഭിനന്ദനം മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു എന്നുള്ളതാണ് അതിനകത്തിലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ.
അതെ,
അത് വളരെ മോശം മോശമാണ്. അവരെ അഭിനന്ദിക്കാതിരിക്കേണ്ടെന്ന് പറയുന്നില്ല, അവരെ അഭിനന്ദിക്കരുത് എന്ന് നമ്മൾ പറയുന്നില്ല.
ഇല്ല,
അവർ പറഞ്ഞ കാര്യങ്ങൾ ഏത് രീതിയിൽ എത്ര എത്ര കണ്ട് ശാസ്ത്രീയമായി അത് നേരിട്ടു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അഗ്നിരക്ഷാ സേന പിന്നെ സേന വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വെള്ളം ഒഴിച്ച് കെടുത്താനുള്ള ശ്രമം നടത്തും, അത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. അത് ചെയ്താൽ നല്ല പ്രവൃത്തിയെ അഭിനന്ദിക്കുകയും വേണം. പക്ഷേ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം എന്താണ് ചെയ്തത്? അറ്റ്ലീസ്റ്റ് കൊച്ചി കോർപ്പറേഷൻ ഓഫീസ് വരെയെങ്കിലും പോയി സ്ഥിതിഗതികൾ വിലയിരുത്താമായിരുന്നു. അതിന് പോലും അദ്ദേഹം മെനക്കെട്ടില്ല.
അതെ. ഇവിടെ ഇന്ന് വളരെ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. മന്ത്രി എം രാജീവ് ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, മറ്റ് മറ്റൊരു വിദേശ രാജ്യത്ത് ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഞങ്ങൾ അവിടെ ഇപ്പോഴും അണച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പത്ത് ദിവസം കൊണ്ട് അണച്ചു എന്നുള്ള മറുപടി വളരെ വളരെ രസകരമായ മറുപടിയാണ്.
ആ ആ അത് അത് തന്നെ. അതെ അതെ ഇതിനു മുമ്പും അദ്ദേഹം പിന്നെ രസകരമായി പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ ഭരണകാലത്ത് മാത്രമല്ല, എൽ ഡി എഫിന്റെ ഭരണകാലത്തല്ല, യു ഡി എഫിന്റെ ഭരണകാലത്തും മാലിന്യ പ്ലാന്റുകളിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഇതേ പിന്നെ നീക്കം തന്നെയായിരുന്നു എം വി ഗോവിന്ദനും പറഞ്ഞത്, പാർട്ടി സെക്രട്ടറി.
അതെ
അദ്ദേഹവും പറഞ്ഞത് ഇത് തന്നെയാണ്, ഞങ്ങളുടെ യു ഡി എഫിന്റെ കാലത്തും ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണോ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയുടെ വായിൽ നിന്നും അല്ലെങ്കിൽ ഒരു പരി ഭരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളിൽ നിന്നും വരേണ്ട മറുപടി ഇതൊക്കെയാണോ?
അതെ അല്ലെ, എനിക്കിത് എനിക്കിത് കേൾക്കുമ്പോൾ ശ്രീനാഥ് ഓർമ്മ വരുന്നൊരു പരസ്യവാചകമാണ്, നിങ്ങളുടെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ഇതാണോ ജനം പ്രതീക്ഷിക്കുന്നത്? സ്പോഞ്ച് പോലെയാണ് ശരിക്കും സംഭവിച്ചത് തന്നെയാണ്, സംഭവിച്ചത് തന്നെയാണ്.
അതെ, ഏഹ് അത് ആ അവിടെ ആ വളരെ ആ ആ ആ ഒരു പരസ്യവാചകം പലപ്പോഴും എനിക്കിതുമായി കൂട്ടിച്ചു.
അതെ, ഇനിയിപ്പോ കൊച്ചി ആരോഗ്യത്തിന് ഹാനികരം എന്നുകൂടി ഒരു ടാഗ് ലൈനൂടെ വന്ന സംഭവം എല്ലാം ശരിയായി.
കാണിവരം. ആ അതെ
അതാണിപ്പോ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് കൃത്യമായി വീഴ്ച വരുത്തിയിട്ടുള്ളത് കോർപ്പറേഷൻ തന്നെയാണ്. ആ കോർപ്പറേഷന് കൃത്യമായ മറുപടി പറയണം. ഇന്നലെ ഇത് ശരിക്കും സഭ ഇത്രത്തോളം പ്രക്ഷുബ്ധമായുള്ള പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നു സർ, കഴിഞ്ഞ ദിവസം കൊച്ചി കോർപ്പറേഷനിൽ അവിടുത്തെ പ്രതിപക്ഷ കൗൺസിലർമാർ സമരം നടത്തി.
അതെ
ഈ സമരത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തു എന്ന് തന്നെ പറയാം. അവിടുത്തെ വനിതാ കൗൺസിലർമാരെ അടക്കം നോക്ക ഒന്നും നോക്കാതെ ശക്തമായ രീതിയിലാണ് പോലീസ് നേരിട്ടത്. പോലീസിന്റെ ഒരു നായാട്ട് തന്നെയായിരുന്നു അവിടെ നടന്നതെന്ന് പറയേണ്ടി വരും.
തീർച്ചയായും ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാം. കാരണം ഒരു ഒരു പ്രതിപക്ഷത്തിന്റെ അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ കേൾക്കാൻ പോലും ഇവിടുത്തെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ജനാധിപത്യമാണ്?
കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതെ അതെ
ആ ജനാധിപത്യം എന്ന് പറയുന്ന വാദിക്കുന്ന നമ്മൾ നാണക്കേടേണ്ട അവസ്ഥയല്ലേ?
അതെ, നാണം കെടുന്ന അവസ്ഥയാണ്. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞാൽ അവനെ കൊല്ലുക എന്നുള്ള സ്ഥിതിയാണിപ്പോൾ.
അതെ,
നമുക്കറിയാമല്ലോ സാർ, കഴിഞ്ഞ ദിവസങ്ങളിൽ കറുത്ത മാസ്കിന് വിലക്ക്, കറുത്ത ഷർട്ടിന് വിലക്ക്, ഏ കറുത്ത ചുരിദാറിന് വിലക്ക് എന്ന് വേണ്ട സകലമാന കറുത്ത വസ്തുക്കൾക്കും വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ മുഖ്യൻ ഇവിടെ ഈ കേരളം ഒട്ടുക്ക് കാറിൽ യാത്ര ചെയ്തത്.
സഞ്ചരിക്കുന്നത്
ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ രീതിയിൽ പ്രതിഷേധിക്കാൻ പോലും ഒരു സ്പേസ് ജനങ്ങൾക്കില്ല. അവരെന്ത് നേരിട്ടാലും ഇതൊക്കെ നിങ്ങളുടെ വിധിയാണ് എന്ന് കരുതി നമ്മളങ്ങ് സമാധാനിച്ചിരിക്കണം, പിന്നെ പ്രതിഷേധിക്കരുത്. ഈ നേരെ മറിച്ച് ഈ പറയുന്ന യു ഡി എഫ് ഭരണത്തിയിരിക്കുകയും നേരെ പ്രതിപക്ഷമായിട്ട് ഇടതുപക്ഷം വരുന്ന ഒരു സ്ഥിതിയെക്കുറിച്ച് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എന്താണ് ഇനി സംഭവിക്കാൻ പോണത് എന്നുള്ളത്.
തീർച്ചയായും ഇവിടെ തകിടം പറയും. അതെ,
അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാര്യം നമുക്കറിയാം, പ്രതിപക്ഷത്ത് ഇരി ഇരിക്കുന്ന സമയത്ത് നിയമസഭയിൽ അവർ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ അറിയാം. അതിന് മുൻപ് ഇവിടെ ഓഗസ്റ്റ് പതിനഞ്ചിന് തൊട്ട് മുമ്പ് ആ വർഷം ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയെ ഇവിടെ കൊണ്ടുവന്ന് ദേശീയ പതാക ഉയർത്താൻ സമ്മതിക്കില്ല എന്ന് വരെ ഇവിടെ വീരവാദം മുഴക്കിയ ആൾക്കാരായിരുന്നു അന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്നത്.
പറഞ്ഞ മുഴക്കിയ ആൾക്കാരാണ്.
അവരെല്ലാം കൂടി കേരളത്തിലെ ഒട്ടുക്കുള്ള പാർട്ടിക്കാരെ എല്ലാം വിളിച്ച് തിരുവനന്തപുരം നഗരം ഒട്ടുക്ക് നേര നിര നിരത്തി നിർത്തുകയായിരുന്നു.
അല്ല, അതിൽ പറയും മനസ്സിലാക്കേണ്ടത് ഞങ്ങൾക്കൊരു ന്യായം, തിരിച്ചു വരുമ്പോൾ മറ്റൊരു ന്യായം.
അതെ, ഉപരോധ സമരമെന്നോ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു അന്ന് പേരിട്ടിരുന്നത്.
അതെ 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 അതെ.
ആ പേരിട്ട് തിരുവനന്തപുരം ജില്ല മുഴുവൻ സ്തംഭിപ്പിക്കുകയായിരുന്നു അവർ ചെയ്തത്.
ആ ഉപരോധ സമരത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഒരു പ്രതിരോധ സമരം കടന്നു വരുന്നുണ്ട്.
അയ്യോ,
ആ പ്രതിരോധ സമരം കടന്നു വരുന്ന ആ കൊച്ചി കൂടെ ആയിരിക്കുമല്ലോ കടന്നു വന്നത്. ആ ആ കൊച്ചിയിലൂടെ കടന്നു വന്ന അല്ലെങ്കിൽ അതുവഴി വരുമ്പോൾ ആ ആ പ്രദേശത്തേക്കൊന്ന് കടക്കാൻ പോലും, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവിടെ ജനങ്ങളോടൊന്ന് വിശദീകരിക്കാനുള്ള ഒരു മര്യാദ പോലും
അതെ, മര്യാദ, സാമാന്യ മര്യാദ ഒരു പാർട്ടി നേതാവ് എന്നുള്ള നിലയിൽ ഒരു പാർട്ടിയുടെ സെക്ര- സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം അത് ചെയ്യേണ്ടതായിരുന്നു.
സെക്രട്ടറി
അദ്ദേഹം ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പരാമർശവും നടത്തി, ന്യായീകരണം.
ന്യായീകരിക്കാൻ. അതെ, ന്യായീകരിക്കണം. അതെ,
ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ കുറെ കാലമായി കേരളക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളിൽ. ഇപ്പം ഉയർന്നു വന്നിട്ടുള്ള ആ, സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളിൽ നിന്ന് ഉയർന്നു വരുന്ന വിവാദങ്ങളിൽ പോലും സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, സ്വപ് സ്വപ്നയുടെ ആ വിവാദം ഈ പുകയിൽ അലിഞ്ഞു പോകട്ടെ എന്ന് കരുതിയോ?
ചിലപ്പോൾ അത് നം- അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. സ്വപ്ന സുരേഷ്
ഈ വിശ്വപുകയിൽ ആ ആ വിവാദം കെട്ടടങ്ങട്ടെ.
ആ വിവാദം കെട്ടടങ്ങട്ടെ എന്ന് വിചാരിച്ച് വിചാരിച്ചാലും തെറ്റൊന്നുമില്ല അതിനകത്ത്. അതിനകത്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല അങ്ങനെ ചിന്തിച്ചു പോയാലും. അതാണ് ഏഹ്, കാര്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പറയുന്ന പോലെ വി- ഈ ഇവിടേക്ക് ഒരു ഇതിനെ സമാധാനിപ്പിക്കപ്പെടാനോ അല്ലെങ്കിൽ ഒന്ന് ക്രമപ്പെടുത്തിയെടുക്കാനോ നമ്മുടെ ഭരണകൂടത്തിന് കഴിയാതെ പോകുന്നതിന്റെ കാരണവും ചിലപ്പോൾ അത് തന്നെയാവാം.
തീർച്ചയായും. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഈ ഇത്തരം വാചകങ്ങൾ പ്രത്യേകിച്ച് ഒരു ഒരു ഭരണത്തിൽ അല്ലെങ്കിൽ ഒരു പ്രധാന പദവിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല.
ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
അത് നിശിതമായ വിമർശനങ്ങൾക്ക് വിധേയമാകേണ്ടത് തന്നെയാണ്. ഭരണപക്ഷത്തിന് ഭരണപക്ഷത്തിൻ്റെതായ റോളുണ്ട്, പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിൻ്റെതായ റോളുണ്ട്.
റോളുണ്ട്,
അവിടെ ആ റോളുകൾ കൈകാര്യം ചെയ്ത് വരുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ജനകീയ വിഷയം സഭയുടെ മുന്നിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത് തീർച്ചയായും രണ്ട് മണിക്കൂറെങ്കിലും മിനിമം, അല്ലെങ്കിൽ കുറച്ച് ഒരു മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ചർച്ച ചെയ്യാനുള്ളൊരു സന്നദ്ധത ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്നു.
ചർച്ച ചെയ്യേണ്ടതായിരുന്നു ഭരണപക്ഷം.
ഒന്നുമില്ലെങ്കിൽ കൂടിയും മുഖ്യമന്ത്രി എണീച്ച് ഒരു പത്ത് വാചകം പറയുമെന്ന് ജനങ്ങൾ കരുതി.
അതെ
ഞാനും ഇന്ന് പ്രതീക്ഷിച്ചതാണ് സഭയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാട് പറയും.
അതെ തീർച്ചയായിട്ടും
അത് കേൾക്കാൻ വേണ്ടി കാത്തിരുന്നവരുണ്ട്, നിരവധിയുണ്ട്. പക്ഷേ മൗനിയായി തുടരുകയാണ് അദ്ദേഹം.
അതെ അതെ തുടരുകയാണ് അദ്ദേഹം. സാർ, നമുക്ക് നോക്കിയറിയാം, നമ്മൾ പലപ്പോഴും പല വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്തും മുഖ്യമന്ത്രി എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കാൻ കേരളം ആ, ഒരുമിച്ച് കാത്തിരുന്ന സമയങ്ങളുണ്ട്. കോവിഡ് സമയം മുതൽ തന്നെ നമുക്ക് നോക്കിയറിയാം, ഇവിടെ എന്ത് വിവാദം ഉണ്ടായാലും മുഖ്യമന്ത്രി പറയുന്നതായിരുന്നു ഫൈനൽ വേർഡ്. ഇത് കേൾക്കാൻ വേണ്ടി എല്ലാ ദിവസവും ആറു മണി മുതൽ ആ, ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ മുന്നിലിരിക്കുന്ന എത്രയോ വീട്ടമ്മമാരെയും പിന്നെ ആൾക്കാരെയും നമുക്കറിയാം, അല്ലേ?
അതെ അതെ, തീർച്ചയായും.
നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇത്രയും ദിവസമായിട്ട് പോലും മുഖ്യമന്ത്രി ആ രീതിയിൽ വന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ ഗവർണറുമായിട്ടുണ്ടായ വിഷയങ്ങളെ തുടർന്നാണെങ്കിലും കെ പി സി സി ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ടാണെങ്കിലും ഏത് രീതിയിലുള്ള വിഷയങ്ങളാണെങ്കിലും മുഖ്യമന്ത്രി കൃത്യമായി അതിനൊരു പഠിച്ച് പറയുന്ന രീതിയിൽ അദ്ദേഹം വന്നിരുന്ന് പറയുമായിരുന്നു. ഇപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ മൗനം അവലംബിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
എന്തായാലും എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു സിനിമയിലെ ഒരു വാചകമാണ്, നിങ്ങൾ പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, അതുപോലെ നിങ്ങൾ ബ്രഹ്മപുരത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന് പറയുന്ന ആ ആ ഒരു നിലപാടാണോ സർക്കാർ സ്വീകരിക്കുന്നതെങ്കിൽ അത് തീർച്ചയായും ജനം അത് അംഗീകരിക്കില്ല.
ആ ആ അതാണ് മിണ്ടരുത് എ- എന്നുള്ളതായി ജനം അംഗീകരിക്കില്ല.
ആ ജനം കൃത്യമായി ഇതിന് മറുപടി കൊടുക്കും എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും.
നൂ നൂറ് ശതമാനം നൂറ് ശതമാനം. കാര്യം ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ കുറെ കിറ്റ് കൊടുത്തുകൊണ്ടോ അത് അതുമല്ല എന്നുണ്ടെങ്കിൽ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും കൂടുതൽ കൊടുത്തുകൊണ്ടോ ഒന്നുമല്ല.
എല്ലാത്തിനേക്കാൾ ഉപരി അവരുടെ ജീവനാണ് വലുത്, അവർക്ക് ജീവശ്വാസമാണ് വലുത് എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ കൊച്ചിക്കാർക്കുള്ളത്. അവരിപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇവിടുത്തെ പ്രധാനികൾ പലരും, നമ്മുടെ ചലച്ചിത്ര മേഖലയിൽപ്പെട്ടവർ, അതോടൊപ്പം ടെലിവിഷൻ മേഖലയിൽപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് പ്രമുഖരായ പലരും ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കൊച്ചി. ഒരുപാട് ഉദ്യോഗസ്ഥർ അവിടേക്ക് ജോലിക്കായി വരുന്ന, നിരവധി കമ്പനികൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനം, മറുനാട്ടിൽ നിന്നും അവിടെ വന്ന് തങ്ങി ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന, പോപ്പുലേഷൻ ഡെൻസിറ്റി തന്നെ കൂടുതലുള്ള ഒരു പ്രദേശമാണ് ഈ കൊച്ചി. അവിടെ നിന്ന് ഒരുപാട് പേര് ഇറങ്ങി പലായനം ചെയ്യുന്നൊരവസ്ഥ വന്നു. ഇരുന്നൂറിലധികം ഫ്ലാറ്റുകളിൽ നിന്ന് ആൾക്കാർ മാറി താമസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സ്ഥിതിവിശേഷങ്ങൾക്കെല്ലാം ഉത്തരവാദികളായവർ ജനങ്ങളോട് മറുപടി പറഞ്ഞേ മതിയാകും
തീർച്ചയായും. എന്തായാലും അത് തന്നെയാണ് ഇന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളം വിശദമായി തന്നെ ചർച്ച ചെയ്തത്. കാരണം ജനകീയ പ്രശ്നങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ഇത്തരം നിലപാടുകൾ ഭരണകൂടം സ്വീകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എഡിറ്റേഴ്സ് കോളം ചൂണ്ടിക്കാട്ടുന്നത്.
ചൂണ്ടിക്കാട്ടിക്കുന്നത്.
വരും ദിവസങ്ങളിലും, പ്രത്യേകിച്ചും വരുന്ന ദിവസങ്ങളിലെങ്കിലും മുഖ്യമന്ത്രി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞ് എന്താണ് സർക്കാർ സ്വീകരിച്ച നടപടികളെന്ന് കൃത്യമായി വിശദീകരിക്കാൻ തയ്യാറാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ.
നന്ദി.